പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതം കീഴ്മേൽ മറിഞ്ഞത് ബീരാൻ ഉമ്മാച്ചുവിനെ കെട്ടിയപ്പോഴെന്നായിരുന്നു മായാൻ കരുതിയിരുന്നത്. പക്ഷേ ശരിക്കും ജീവച്ഛവമായത് ബാപ്പാനെ കൊന്ന മാതിരി എന്നെയും കൊല്ലാമായിരുന്നില്ലേ എന്ന അബ്ദുവിന്റെ ചോദ്യം കേട്ടപ്പോഴാണ്. വീണ്ടും അയാൾ വയനാട്ടിലേക്ക് പോവുകയാണ്. പണ്ട് അഹമ്മദുണ്ണിക്കാനെ അടിച്ചിട്ട ശേഷം നാട് വിട്ടു പോയതുപോലെ. തുടർന്ന് വായിക്കാം. ഉമ്മാച്ചു 16-ാം അധ്യായം. ഒരു നല്ല തെറ്റിദ്ധാരണ. ഹസൻ ഞെട്ടിപ്പോയി. ആ അപകടം പിടിച്ച നിമിഷത്തിൽ മായാൻ കയറി വരുമെന്ന് അവൻ ഓർത്തതല്ല. തന്നെ മുൻകൂട്ടി അറിയിച്ച് വേണ്ട ഏർപ്പാടുകൾ ചെയ്യാതെ മായാൻ ഇനി ഒരിക്കലും വരികയില്ലെന്നായിരുന്നു ഹസന്റെ വിശ്വാസം. എന്നിട്ട് എങ്ങാണ്ടോ കിടന്ന ഒരു പെണ്ണ് വീട്ടിൽ കയറി പ്രസവിച്ച് കിടക്കുമ്പോഴാണ് വീട്ടുടമസ്ഥൻ കയറി വരുന്നതെന്ന് വെച്ചാൽ ഹസൻ ഒരു ശ്വാസം മുട്ടൽ. എന്താണ് പറയുക? ഈ അക്രമത്തിന് മാപ്പ് കിട്ടുക എളുപ്പമല്ല. അവൻ കിടന്ന് പരുങ്ങുകയാണ്. എന്തേത് ഹസനെ? മായാൻ പടാപ്പുറത്ത് കയറിയിരുന്നു കൊണ്ട് ചോദിച്ചു. അതിന് സമാധാനം പറഞ്ഞത് ഹസനല്ല, അപ്പോൾ ലോകത്തിൽ വന്നു ചേർന്ന ആ പൗരനാണ്. ആ കുട്ടി കിള്ളേ കിള്ളേ എന്ന് കരഞ്ഞു. ഏതാണ്ടാ ഹസനെ ഒരു കുട്ടി? ഇനി രക്ഷയില്ലെന്ന് മനസ്സിലാക്കി ഹസൻ ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും മനസ്സുകൊണ്ട് ശപിച്ചു. ആ കരയുന്ന കുട്ടിയുടെ വായിൽ തുണി കുത്തിത്തിരുകുവാൻ അവന് തോന്നി. ആ തള്ളയെ പിടിച്ച് ഒരേറ് കൊടുക്കുവാൻ സാധിച്ചെങ്കിൽ. എന്താ ഹസനെ മിണ്ടാത്തത്? മായാൻ വീണ്ടും ചോദിച്ചു. കാക്കാ, ഒരു പുത്തിമോസം വന്ന്. മായാൻ ഒരു നിമിഷം നിശബ്ദനായിരുന്നു. ഇപ്പോൾ എഴുന്നേൽക്കലും തന്റെ പിരടിക്ക് വീക്കലും കഴിയുമെന്ന് ഹസൻ വിചാരിച്ചു. മായാൻ ക്രുദ്ധനായാലത്തെ സ്ഥിതി എന്താണെന്ന് ഹസൻ അറിയാം. ഒരു തെണ്ടിപ്പെണ്ണിനെ പിടിച്ചുകൊണ്ടുവന്ന് മായാന്റെ കട്ടിലിൽ കയറ്റിക്കിടത്തി പ്രസവിക്കാൻ അനുവദിച്ചാൽ അത് കണ്ടുകൊണ്ടിരിക്കാൻ അയാൾക്ക് സാധ്യമാവുകയില്ല. അടികൊണ്ട് കാര്യം അവസാനിപ്പിച്ചാൽ മതി എന്നായിരുന്നു ഹസന്റെ പ്രാർത്ഥന. അവൻ താഴ്ന്നു തൊഴുതു പറഞ്ഞു, കാക്ക സമിക്കണം. എന്തിരുത്താ ഇതിലിപ്പോ സമിക്കാൻ? പെണ്ണുങ്ങളായാൽ പെറൂലേ? ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലാകാതെ ഹസൻ മായാന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പക്കെങ്കില് മായാൻ മഴത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അനക്ക് ഇത് ഇച്ചിരി നേരത്തെ പറയായിരുന്നു. എന്നാൽ ഒരു തറവാട്ടുകാരന്റെ ചേലിക്ക് അതൊക്കെ നടത്തായിരുന്നു. കാക്ക.
ഇജ്ജ് ഇച്ചേലിക്ക് പ്രവർത്തിച്ചത് നന്നായില്ല. ആണായാൽ ഒരു പെണ്ണ് വേണം. അത് നേരം പോലെ ആയിക്കൂടെ? കാക്ക, ഞമ്മളല്ല. എന്ത്? ഓള് തോട്ടത്തിൽ കിടന്ന് പെറാൻ പോയതാ. ഹമുക്കേ, അത് ഇജ്ജ് ചെയ്യാവോ? ഒരു പെണ്ണിനെ കഷ്ടത്തിലാക്കാവോ? എൻ്റെ പെണ്ണല്ല, പിന്നെ പെറാൻ തലയില്ലാത്തപ്പോ കേറ്റിക്കിടത്തിയതാ. ഇജ്ജ് എന്തിനാ ഹസനെ നുണ പറയുന്നു? ഇജ്ജറിയാത്തൊരു പെണ്ണ് വന്ന് അൻ്റെ കുടിലിൽ കയറി കിടന്ന് പെറോ? ഞാൻ പാവമല്ലേച്ചിട്ട്. മതി, ചെയ്യേണ്ടതൊക്കെ ചെയ്യും, ചെയ്തിട്ട് പിന്നെ കളവും പറയാ. ഇജ്ജ് ഒരാണാടാ. അത് പറയുമ്പോ ഇജ്ജ് എന്തിരത്തിനെ ചുളുങ്ങുന്ന്? ഞാനൊന്നും പറയുന്നില്ല. ഇനിയെങ്കിലും ചേല് പോലെ ഓളെ നോക്ക്. അതാ ആണുങ്ങൾക്ക് ചേർന്ന പണി. ഞാൻ ഓളെ അറിയില്ലേ കാക്കാ? അത്തിരി അറിഞ്ഞാ മതി. ഓളുടെ കുടുംബം നിലവാരവും ഒക്കെ അറിയണമെന്ന് ഇച്ചിരി മുമ്പേ ആലോചിക്കേണ്ടേർന്ന്. കാക്ക, ഓളിവിടെ വന്ന് കയറിയതാ. വന്ന് കയറിയപ്പോ ഇജ്ജ് പിടിച്ച്, ഇപ്പോ ഇച്ചേലിക്കുമായി. ഇനി ഇപ്പോ ഒഴിക്കാൻ കഴിയോ? ഓള് ഇന്ന് വന്ന് കയറിയതാ. എന്തിന് പെറാനോ? തന്നെ കാക്ക, ബയ്യെ പോകുന്നോലൊക്കെ പെറാനുള്ള തല ഇത്. അപ്പോ അന്നെ ഒന്നിനും പറ്റൂലല്ലോ. ഒരു പെണ്ണിനെ തടുക്കാൻ വയ്യാത്ത നിജ്ജ് ഇവിടെ എന്തിരുത്തിനാ നിൽക്കുന്നേ? ഹസൻ കുഴങ്ങി. ഒന്നുകിൽ അവൻ അപ്രാപ്തനാണെന്ന് ഇപ്പോൾ സമ്മതിക്കണം, അല്ലെങ്കിൽ ഈ പെണ്ണ് തൻ്റേതാണെന്ന് സമ്മതിക്കണം. അപ്രാപ്തനാണെന്ന് തെളിഞ്ഞാൽ ഈ കാര്യസ്ഥത ഒഴിയേണ്ടി വരും. പെണ്ണ് തൻ്റേതാണെന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവൻ ചുമക്കേണ്ടി വരും. കുടുങ്ങിയല്ലോ പടച്ചോനെ എന്ന് ഉള്ളിൽ കരുതിയിട്ട് അവൻ വീണ്ടും മായാനെ സമീപിച്ചു. അയൽപ്പക്കക്കാരോട് ഒന്ന് ചോദിച്ചു നോക്കി കാക്ക. ഇക്ക ആരോടും ചോദിക്കണ്ട, ഓലോട് ചോദിച്ചിട്ടേ ഇജ്ജ് ഓളുടെ അടുത്ത് പോയത്. ഇക്കടുപ്പം ചെയ്യരുത് ഹസനെ. ഒന്ന് രണ്ടാലൊന്ന് ഇപ്പൊ പറയണം. ഇജ്ജ് ഓളെ കെട്ടോ? കാക്ക കെട്ടോന്ന് ഇല്ലാച്ചാൽ ഇവിടുന്ന് പൊയ്ക്കോ. ഏത് ഈ കഷ്ടം കാങ്ങാൻ ഇക്ക് കഴിയൂലെന്ന്. കാക്ക ഓളോട് തന്നെ ചോദിച്ചോളീ. അപ്പറഞ്ഞത് സരി. മായാൻ പതുക്കെ അകത്തേക്ക് കടന്നു. മായാനെ കണ്ടപ്പോഴേക്ക് തന്നെ അയൽപ്പക്കക്കാരികൾ കുന്നുകയറിപ്പോയി കഴിഞ്ഞിരുന്നു. അടി പങ്കുവെക്കാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. ആമിന ക്ഷീണിതയായി കിടക്കുകയാണ്. തുടുത്ത ആ കൊച്ചു പൗരൻ പ്രതിഷേധങ്ങളും പുറപ്പെടുവിച്ചുകൊണ്ട് അടുത്തു.
മായാൻ വാതിൽക്കലേക്ക് ചെന്നു. ആകെ ഒന്ന് നോക്കി. ഹസനും നോക്കി. അവന്റെ ഹൃദയം ഊക്കിലൂക്കിൽ മിടിക്കുകയാണ്. മായാൻ ഒന്ന് ഒച്ചയനക്കി. ആമിന കണ്ണുമിഴിച്ച് നോക്കി. സംഭ്രമം കണ്ണുകളിൽ നിഴലിച്ചു. അവൾ എഴുന്നേൽക്കാൻ ഭാവിച്ചു. വേണ്ട, കിടന്നു, മായാൻ മൃദുസ്വരത്തിൽ പറഞ്ഞു. ഇജ്ജെന്തേ ഇവിടെ വന്ന്? അവളൊന്നും മിണ്ടിയില്ല. മുതലാളിയെ ചോദിക്കുന്നു, ഹസൻ ഇടയിൽ കയറി ഓർമ്മപ്പെടുത്തി. ഞമ്മൾ പൊയ്ക്കോളാം, ആമിന വെമ്പലോടെ പറഞ്ഞു. ഇജ്ജ് പോണ്ട, ഹസൻ പറഞ്ഞു. ഇജ്ജ് എങ്ങനെ ഇവിടെ വന്ന്? ഇജ്ജാള് കൊണ്ടുവന്നതാ, ആമിന കരയുന്ന പോലാണ് പറഞ്ഞത്. മായാൻ ഹസനെ ഒന്ന് നോക്കി. എന്നിട്ട് മൃദുല സ്വരത്തിൽ ആമിനയോട് പറഞ്ഞു, എവിടെയും പോണ്ട, ഇവിടെ തന്നെ നിന്നു. അന്നെ ഓൻ നോക്കും. എന്തേ? മായാൻ പുറത്തേക്ക് കടന്നു. എന്നിട്ട് ഹസനെ വിളിച്ചു പറഞ്ഞു, ഇജ്ജ് ആ പെണ്ണിനെ കഷ്ടത്തിലാക്കാതെ നോക്കിക്കോ. ഏതായാലും ഒരു ചെക്കനല്ലേ, നാളെ അനക്ക് ഉപകരിക്കും. അല്ലെങ്കിൽ ഉപകരിക്കുമെന്ന് നമ്മൾ നനയ്ക്ക. മക്കളെയും മാമ്പൂവും കണ്ട് മതിക്കരുതെന്നുണ്ട്. ഒരു കാറ് വന്നാൽ രണ്ടും പോയി. കുറച്ചു നേരം നിശബ്ദനായി നിന്നിട്ട് തുടർന്നു, ഹസനെ, കുടിയും പെരിയും ഇല്ലാന്ന് നീ ബസനിക്കണ്ട. ഇപ്പുര അനക്കെടുക്കാം. ഇങ്ങൾ ഇവിടെ താമസിച്ചോളി. എന്തേ? ഹസൻ ഒന്നും മിണ്ടിയില്ല. എന്ത് മിണ്ടണമെന്ന് അവന് നിശ്ചയമുണ്ടായിരുന്നില്ല. ഒന്നും വിചാരിക്കണ്ട, ഇതൊക്കെ ആണും പെണ്ണും ആവുമ്പോൾ വരും, മായാൻ വീണ്ടും സാന്ത്വനപ്പെടുത്തുകയാണ്. ഹസൻ ആകെ ആലോചിച്ചു നോക്കി. ഈ പുരയിടം തന്റെ സ്വന്തമാകാൻ പോകുന്നു. ഒരു ഭാര്യയും കുട്ടിയെയും കിട്ടാൻ പോകുന്നു. എന്നിട്ട് എന്താണൊരു സംഭ്രമം, എന്താണൊരു ബിമ്മിഷ്ടം? അത് ആരുടെ കുട്ടിയാണ്? വാസ്തവത്തിൽ അവൾ തന്നെ ഏതാണ്? ഇന്നലെ ഈ നേരത്ത് ഒരല്ലലുമില്ലാതെ അയാൾ ഈ വീട്ടിൽ കിടന്നുറങ്ങി. കാലത്തെഴുന്നേറ്റപ്പോഴും ആപത്തിന്റെ ഒരു സൂചനയും കാണുകയുണ്ടായില്ല. വെള്ളമുയലിന്റെ ഇറച്ചിക്ക് സ്വാദ് കൂടുമെന്ന് തോന്നിയതിന്റെ ആപത്താണിതെല്ലാം. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ എല്ലാം ഏറ്റെടുക്കാം, അതോടുകൂടി അയാൾ ഉയരും. അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് സത്യം തെളിയിക്കാം. ഏത് വേണം? സത്യം തെളിയിച്ചേ കഴിയൂ എന്ന് ഹസൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആകപ്പാടെ ഒരു ചേരുമാനമില്ലായിക. അവൾക്കിതിഷ്ടമാണോ എന്ന് ആരെങ്കിലും ചോദിച്ചോ? പെട്ടെന്ന് ആമിനിയുടെ രൂപം ഹസന്റെ മനസ്സിലൂടെ കടന്നുപോയി. വെളുത്തു കൊലുന്നനെയുള്ള ആ പെണ്ണിന്റെ തളർന്ന കിടപ്പ് മനസ്സിൽ തട്ടുന്നതായിരുന്നു. അവൾക്ക് 24 വയസ്സിൽ ഏറെയില്ല. ഒരു ചെറിയ വിളർപ്പ് ബാധിച്ചിട്ടുണ്ട്. അത് അലഞ്ഞ ജീവിതം കൊണ്ടാവാം. തോട്ടപ്പണി എന്ന് വച്ചാൽ ഒരുതരം മരണമാണല്ലോ.
ആകപ്പാടെ തിരക്കേടില്ല. പക്ഷേ ഒരു കുട്ടി, ആ കുട്ടി ആരുടേതാണ്? അതിന്റെ ഉടമസ്ഥൻ ഒടുവിൽ തേടി വന്ന് രണ്ടുപേരെയും കൊണ്ടുപോകുമോ? പോയാൽ പോകട്ടെ, തനിക്കെന്താണ്? എങ്കിലും അതൊരപമാനമല്ലേ? ഇജ്ജിനി ഒന്നും ആലോചിക്കണ്ട ഹസനെ, നല്ല ചേലിക്ക് കഴിഞ്ഞുകൂടിക്കോ, മായാൻ ഉറപ്പിച്ചു. അതിനും ഹസൻ മിണ്ടിയില്ല. ഒന്നും ഉറപ്പിച്ച് പറയാൻ തോന്നുന്നില്ല. വാസ്തവത്തിൽ കാര്യം വെട്ടിത്തുറന്ന് പറഞ്ഞ് ഒഴിയാൻ സന്ദർഭമില്ലായികയില്ല. ഇത്രയും ആയപ്പോൾ ശരിയെന്നൊന്ന് മൂളിയാൽ എന്താണെന്ന് ഹസൻ ഒരു തോന്നൽ. നന്നല്ലാച്ചാൽ പിന്നെ അങ്ങ് മൊഴി ചൊല്ലിക്കൂടെ എന്നൊരു യുക്തിയും സഹായത്തിനെത്തി. ഏതായാലും അവൻ രണ്ടും പറയാതെ നിന്നു. ഇക്കിത്തിരി കിടക്കണം. കാക്ക ബല്ലിച്ച കഴിച്ചോ? ഒന്നും വേണ്ട ഹസനെ. മായാൻ ആ പടാപ്പുറത്ത് തന്നെ കിടന്നു. ഹസൻ അവന്റെ അടുത്തും. രണ്ടാളും വളരെ നേരത്തിന് ഉറങ്ങിയില്ല. മായാന്റെ മുമ്പിൽ താൻ വിട്ടുപോന്ന കുടുംബം മുഴുവൻ നിഴലിക്കുകയാണ്. ഉമ്മാച്ചുവും അവൾക്കു ചുറ്റുമായി മൂന്ന് മക്കളും. ഓരോ മുഖവും മാറി മാറി മനസ്സിൽ പൊന്തുകയും മായുകയുമാണ്. വിഷാദം കയറിപ്പറ്റിയിട്ടും മാധുര്യം വിട്ടൊഴിയാത്ത ഉമ്മാച്ചുമ്മയുടെ മുഖം, എപ്പോഴും അരിശം തുളുമ്പുന്ന അബ്ദുവിന്റെ മുഖം, അതയാളെ ഞെട്ടിച്ചു. അബ്ദു ഒടുവിൽ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ചെവിയിൽ കിടന്ന് മുഴങ്ങുന്നു. എങ്ങനെ അതൊക്കെ അറിഞ്ഞു? ആര് പറഞ്ഞു? അവൻ തിരിഞ്ഞു കിടന്ന് എല്ലാം വിസ്മരിക്കാൻ നോക്കുകയാണ്. മായാൻ സ്വന്തം മക്കളെപ്പറ്റി ഓർത്തു. പാവപ്പെട്ട മരക്കാരുടെ മുഖം വാടിക്കൊണ്ട് നിൽക്കുന്നു. അടുത്തു തന്നെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഹൈദ്രോസ്. എന്റെ മക്കളിപ്പോൾ ബാപ്പാനെ പറ്റി ഓർക്കുന്നുണ്ടാവുമോ എന്ന് അവൻ തന്നോട് തന്നെ ചോദിച്ചു. ഞാനിനി എന്റെ മക്കളെ കാങ്ങൂലേ? ഞാൻ എങ്ങനെയൊക്കെ വളർത്തിയതാ, എന്നിട്ടിപ്പോൾ ഓലെ കാങ്ങാനും പാടെ. മായാന്റെ കണ്ണുകൾ നിറഞ്ഞത് ഹസൻ കണ്ടില്ല. അവർക്ക് നടുവിൽ ഇരുട്ട് കട്ട പിടിച്ച് നിൽക്കുകയാണ്.
താൻ ഒരു തടവിലാണെന്ന് മായാന് തോന്നി.
ആരും അയാളെ തടവിലാക്കിയിട്ടില്ല. എന്നിട്ടും ചുറ്റും ഒരു കന്മതിലുള്ളതുപോലെ, ഒരു ചുവന്ന കന്മതിൽ. അതിന്മേൽ
അവ്യക്തങ്ങളെങ്കിലും ഭീഷണങ്ങളായ നിഴലുകൾ പ്രത്യക്ഷപ്പെടുന്നു.
തുറു കണ്ണുകളോടെ നിൽക്കുന്ന ആ രൂപം അസുഖപ്രദമായ പല ചോദ്യങ്ങളും ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം കണക്കിന് ഉത്തരം കൊടുക്കാൻ കഴിയുന്നുണ്ട്. എന്നിട്ടും നിഴൽ അവിടെ തന്നെ നിൽക്കുന്നു. മായാൻ വിചാരിച്ചു, പേച്ചത് ഞമ്മക്ക് തന്നെയാ. ഉമ്മാച്ചുവിനെ സ്നേഹിച്ചപ്പോൾ ഉമ്മാച്ചു തന്നെ സ്നേഹിക്കണമെന്നേ നനച്ചുള്ളൂ. പക്ഷെങ്കിൽ ഒരിക്കൽ ഹൽബിൽ കനിവ് തോന്നിയാ ഒക്കെ പേച്ച്. ഇല്ലാച്ചാല് ആ ഹമുക്ക് എന്റെ മുഖത്ത് നോക്കി അച്ചേലിക്ക് പറയൂല. അവൻ മൂട്ടയെ ചവിട്ടി തേക്കും പോലെ പായിൽ കാലിട്ടൊന്നുരച്ചു. കാക്ക ഉറങ്ങിയില്ലേ? ഹസൻ ചോദിച്ചു. അപ്പോ ഇജ്ജുറങ്ങിയില്ല അവോ? ഇല്ല. കാക്കാന് കുടിയില്ല വിചാരം. അതൊന്നും അല്ല. പിന്നെ ഹസനെ, ഞമ്മൾ ആലോചിക്ക. എന്ത് കാക്ക? മനുഷ്യൻ്റെ ദുനിയാവുമ്പലത്തെ വാഴ്ച എന്ന് വെച്ചാൽ എന്തിരുത്താ? ഒരു കുപ്പി ഗ്ലാസിൻ്റെ ചേലിക്ക, ചായയും കാപ്പിയും ഇളനീരിൻ്റെ വെള്ളം ഒക്കെ ഒഴിച്ചു കുടിക്കാം. പക്കെങ്കിൽ ഒരിക്കലും ഉടഞ്ഞോ പിന്നെ കുപ്പയിലിടാനേ പറ്റൂ. തന്നെ കാക്ക, എന്തിയേ ഇപ്പോൾ ഇത് പറയാൻ? ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെ കുറേ നേരത്തിന് രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. ഹസനും ആലോചിക്കുകയായിരുന്നു വരാൻ പോകുന്ന കുടുംബത്തെപ്പറ്റി. ആമിനയും ഒരു കുട്ടിയും. ഈ ആമിനയുടെ വംശചരിത്രം ഒന്നും അവൻ അറിഞ്ഞുകൂടാ. അവൾ തറവാട്ടുകാരിയാണോ തെണ്ടിയാണോ ഇസ്ലാമാണ്, അതുമാത്രമേ സമാധാനിക്കാനൊരു വകയുള്ളൂ.
ബാപ്പ ഉണ്ടായിരുന്നു എന്ന് വച്ചാൽ
മൂലും മുരടും അറിയാതെ ഒരടി ബക്കാൻ കഴിയില്ലാർന്നു ഹസൻ വിചാരിച്ചു. പക്ഷേ ഇത് വയനാടാണ്. ഇവിടെ നാട്ടിലെ നിലവാരം സ്വീകരിക്കണമെന്നില്ല. ചേരേനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരേൻ്റെ നടുക്കണ്ടം, അവൻ സമാധാനിച്ചു. ഇത്രയും പെട്ടെന്ന് ഈ സംഭവങ്ങളൊക്കെ വന്നു ചേർന്നത് എങ്ങനെയാണ്? ഇതിൽ പടച്ചോൻ്റെ കജ്ജുണ്ട്. ഓൻ ഞമ്മക്ക് വേണ്ടി ഇറക്കി തേർക്ക ഓളെ. ഈ ആമിനേനെ പക്കെങ്കിൽ ഇച്ചേലിക്ക് ഇറക്കേണ്ടിയിരുന്നില്ല. നമ്മുടെ ക്രമമല്ലല്ലോ ദൈവത്തിൻ്റെ ക്രമം എന്ന് അപ്പോൾ തന്നെ സമാധാനിക്കുകയും ചെയ്തു. ഇതങ്ങ് നടക്കണമല്ലോ എന്നായിരുന്നു ഹസൻ്റെ അപ്പോഴത്തെ വേവലാതി. ആദ്യത്തെ കാൽവെപ്പ് എപ്പോഴും വിഷമം പിടിച്ചതാണ്. അവളോട് ഇതെങ്ങനെയാണ് പറയുക? എന്നിട്ട് അവൾ എന്താണ് മറുപടി തരിക? എല്ലാം അനുകൂലമായാൽ തന്നെ പിന്നെയും വരുന്ന ഒരു ചോദ്യം, ആ കുട്ടി, അതിനെ എന്തു ചെയ്യും? അവൻ അടുത്ത മുറിയിൽ നിന്നും പ്രതിഷേധ ശബ്ദം മുഴക്കുന്നുണ്ടായിരുന്നു. ഒരു പൊതുജീവന്റെ താളക്രമത്തിലുള്ള നിലവിളി. കുറച്ചു നേരം ചെവിയോർത്തു. കിള്ളേ കിള്ളേ കിള്ളേ. അവനെ ഒഴിക്കാൻ കഴിയുമെന്ന് തോന്നിയില്ല. ഹസനെ, മായാൻ വിളിച്ചു. കാക്കാ, അനക്ക് സൊഖല്ലേ? തന്നെ കാക്കാ. എന്താടോ ഹസനെ സുഖം? അത് ഹസന് പറയാൻ അറിഞ്ഞുകൂടായിരുന്നു. ആകപ്പാടെ സുഖം എന്നല്ലാതെ അവൻ എന്തു പറയും? ഇക്ക് കഷ്ടപ്പാടൊന്നുമില്ല കാക്ക. ഇജി നസീബുള്ളോനാ ഹസനെ. കാക്ക ഉണ്ടാക്കി തന്നതല്ലേ? അല്ല ഹസനെ, ഈ പെണ്ണ് അൻ്റെ കൊണത്തിന് വന്നു ചേർന്നതാ. ഇജ് ഉറക്കം തൂങ്ങി വീണത് കിടക്കേല. ഹസൻ ഒന്നും മിണ്ടിയില്ല. അവൻ അപ്പോഴും ഉറച്ചു കഴിഞ്ഞിരുന്നില്ല. പിറ്റേന്ന് ആമിനയോടെല്ലാം ചോദിക്കണമെന്ന് വെച്ചിരിക്കുകയാണവൻ. അതിനു മുമ്പേ എന്തിനു ചാടിക്കടന്നു പറയുന്നു?
എന്തേ ഹസനെ? അപ്പോഴും ആ കൊച്ചു ജീവന്റെ താളക്രമത്തിലുള്ള കരച്ചിൽ അടുത്ത മുറിയിൽ നിന്ന് കേൾക്കാമായിരുന്നു. നേരെ ഇമ്മിണി ആയോ ഹസനെ? ഉവ്വ് കാക്കാ. ഉറങ്ങിക്കോ. ആ രണ്ടു പുരുഷന്മാരും ഇരുട്ടിൽ പടാപ്പുറത്ത് കിടന്ന് ചിന്തിക്കയാണ്. ഭൂതത്തിലും ഭാവിയിലുമായി കിടക്കുന്ന രണ്ടു കുടുംബങ്ങളുടെ ജീവിതം അവരെ വലയം ചെയ്തിരിക്കുന്നു. വിവാഹമോചനത്തിന്റെ പിറ്റേന്നും വിവാഹത്തിന്റെ തലേന്നും ആർക്കും അത്ര എളുപ്പം ഉറങ്ങാൻ കഴിയുകയില്ലല്ലോ. പക്ഷേ ഉറങ്ങുകയാണെന്ന് രണ്ടുപേരും നടിച്ചു. അങ്ങനെ നിശബ്ദമായ യാമങ്ങൾ കടന്നുപോയപ്പോൾ പുലരിയുടെ തുടുകിരണങ്ങൾ കിഴക്കൻ കുന്നിന്റെ ചുമലിൽ അർപ്പിക്കപ്പെട്ടപ്പോൾ അവർ മയങ്ങി. രണ്ടുപേരും സ്വപ്നങ്ങളും കണ്ടു. ഹസന്റെ മുമ്പിൽ ഒരു കൊച്ചുകുട്ടി നിന്ന് നൃത്തം വെക്കുകയാണ്. അവൻ നൃത്തം വെച്ചു നൃത്തം വെച്ചു കഴുത്തിൽ കടന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഉടുവസ്ത്രമില്ലാത്ത ഒരു സ്ത്രീയുമുണ്ട് ആ കുട്ടിയുടെ പിന്നിൽ. മായാന്റെ സ്വപ്നങ്ങൾ വ്യക്തമല്ല. അസ്തമനത്തിന് ശേഷം ആകാശത്ത് കാണാറുള്ള തുടുവർണ്ണങ്ങളിലൂടെ എങ്ങോട്ടോ നീന്തി നീന്തി പോവുകയാണ്. നീന്തി കാലു കുഴയുന്നു. എന്നാലും നീന്താതെ വയ്യ. അങ്ങനെ വശം കെട്ടപ്പോഴാണ് ആ വിളി കേട്ടത്, കാക്കാ കാക്കാ. മായാൻ കണ്ണുമിഴിച്ചു. ഹസനുണ്ട് ഒരു പാത്രം കടുങ്കാപ്പിയുമായി അടുത്തു നിൽക്കുന്നു. മായാൻ ഗ്ലാസ് വാങ്ങിക്കൊണ്ട് ചോദിച്ചു, ഓളക്ക് കൊടുത്തോ? ഹസൻ ആ പറഞ്ഞത് സത്യമായിരുന്നു. അവൻ എഴുന്നേറ്റ് കാപ്പി തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേരം നിന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് കാപ്പിയും എടുത്ത് ആമിന കിടക്കുന്ന മുറിയിൽ ചെന്ന് പറഞ്ഞു, ഇതാ കാപ്പി.
പെരുത്ത ഉപകാരം.
പറന്നു തളർന്ന ഒരു കിളിയുടേതുപോലെ നേർത്തതായിരുന്നു ആ ശബ്ദം. അവൾ അത് വാങ്ങി കുടുകുടേ കുടിച്ചു. ഹാവൂ, ഇനി വേണോ? ഉണ്ടച്ചാല് തരാം. അവൻ വീണ്ടും ഒഴിച്ചു കൊടുത്തു. അവൾ വീണ്ടും വലിച്ചു കുടിച്ചിട്ട് പാത്രം താഴെ വെച്ച് പറഞ്ഞു, ഇങ്ങളെ ഒരു കാലത്തും പടച്ചോൻ വെടിയൂല. ആ കിളിനാദം ഹസന് വളരെ മധുരമായി തോന്നി. ഇതേവരെ ഒരു സ്ത്രീയും അവനോടങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു സ്ത്രീക്ക് വേണ്ടിയും അവനങ്ങനെ പ്രവർത്തിച്ചിട്ടുമില്ല. എന്തേയ്? അവൻ കുറച്ചൊരു ചുണ്ടുവിറയലോടെ ചോദിച്ചു. തൊണ്ട പിടിച്ച് വലിച്ചീന്നേ രാത്രിയില് സഹിച്ചു. കഷ്ടായി, വിളിച്ചൂടായിരുന്നോ? മുതലാളിയല്ലേ അവിടെ? അതുകൊണ്ട് ഏതും ഇല്ലായിരുന്നു. ആട്ടെ, ഇപ്പൊ ദാഹം മാറിയോ? ഉവ്. ഇച്ചിരി ബെയില് മൂത്താല് ഞാൻ ഈ പൈതലിനെ എടുത്തു പോകുക. എവിടക്ക്?
അത് അത് അള്ളാൾക്ക് മാത്രം അറിയാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പതുക്കെ നെഞ്ചിലേക്ക് ഇറ്റിറ്റു വീണു. ഇജ്ജു പോണ്ട. അത് പറഞ്ഞപ്പോൾ ഹസന്റെ ഞരമ്പിൽ ഒരു തരിപ്പ് കയറി. ഒരു ചോര പൈതലിനെ ആയിറ്റി പോകാൻ കജ്ജോ? പക്കെങ്കിൽ ഇങ്ങക്കൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ മുതലാളിയും വന്ന്. ആ മൂപ്പര് നല്ലോനാ, ഏതും പറയൂല. ആമിന ഒന്ന് നെടുവീർപ്പിട്ടു. മാലിക്കൽ ജബ്ബാറായ തമ്പിരാനെ. എവിടെയാ കുടി? മഞ്ചേരിയിൽ. എങ്ങനെ മലയിൽ വന്ന്? ഇൻ്റെ ബുദ്ധിയില്ലായ്മേൻ്റെ കൊടുമ കൊണ്ട്. ഹസൻ കുറച്ചു നേരത്തിന് ഒന്നും മിണ്ടിയില്ല. അവളെ ആകെയൊന്ന് നോക്കി. മഞ്ഞിൽ നനഞ്ഞ നീല ശംഖുപുഷ്പങ്ങളെ പോലെയുള്ള ആ കണ്ണുകൾ സ്നേഹവും സഹാനുഭൂതിയും യാചിക്കുകയാണെന്ന് തോന്നും. ആ ചോരക്കുഞ്ഞ് ഒന്ന് മൂരി നിവർന്നു പിന്നെയും ഉറങ്ങി. ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വിശ്രമം കൊള്ളുകയാണ്. ഈ പൈതലിൻ്റെ ബാപ്പ? ഹസൻ വളരെ ക്ലേശിച്ചിട്ടാണ് ആ ചോദ്യം ചോദിച്ചത്. ആ ഹമുക്ക് എന്നെ ചതിച്ചില്ലേ? എന്തേ? ഉള്ള പൊന്നാരൊക്കെ പറഞ്ഞ് നാട്ടിൽ നിന്ന് ചാടിച്ചു കൊണ്ടുപോന്നു. എന്നിട്ട് ഒടുക്കം ഈ തോട്ടത്തിൽ കൊണ്ടാക്കിപ്പോയ പോക്ക മഷി വെച്ച് നോക്കിയാ കാണൂല. തോട്ടത്തിലാ പണി? പുറത്താക്കി. മേസ്ത്രീൻ്റെ നുരുമ്പിരായത്തിന് ഞാൻ നിൽക്കൂല. മേസ്ത്രിയുടെ ധിക്കാരങ്ങൾക്ക് വഴിപ്പെടാതെയാണ് അവൾ പുറത്താക്കപ്പെട്ടതെന്ന് കേട്ടപ്പോൾ ഹസന് വലിയ സന്തോഷം തോന്നി. അസലുള്ളോള എന്നുള്ളിൽ കരുതുകയും ചെയ്തു. ആമിനയുടെ മനസ്സിലൂടെ ഭൂതകാലം മുഴുവൻ കടന്നു പോവുകയാണ്. ബാപ്പ അവളെ ഓമനിച്ചു വളർത്തിയത്, എല്ലാവർക്കും അവളെ ഇഷ്ടമായിരുന്നത്, ഉമ്മയുടെ ഓമനത്വം തുളുമ്പുന്ന വിളി, ഉമ്മയുടെ സഹോദരികളായ രണ്ട് ഹിന്ദു സ്ത്രീകൾ അകന്നു നിന്നിട്ടാണെങ്കിലും കൗതുകവും സ്നേഹവും കലർന്ന വിധം അവളെ നോക്കിയത്, ആലശീലയില്ലാത്ത ആ ജീവിതം, ഒടുവിൽ ബാപ്പയും ഉമ്മയും വസൂരി പിടിച്ച് മരിച്ചത്, ബാപ്പയുടെ കൃഷിയിടങ്ങളും കുടിയിടവും ഒഴിപ്പിച്ചത്, സഹോദരൻ ചാടിപ്പോയത്, മധുരമായ ഒരു പുഞ്ചിരിയോടും മനം മുഴക്കുന്ന ചൂളം വിളികളോടും കൂടി ഉസ്മാൻ അവളെ സമീപിച്ചത്, മാദകമായ രാത്രികൾ, വയനാടൻ കുന്നിലേക്കുള്ള യാത്ര, ഇവയെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ആ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ആമിന ഒന്ന് നെടുവീർപ്പിട്ടു. ഞാനിങ്ങനെ കയ്യുണ്ടോളല്ല, ഒരു തറവാട്ടിൽ പിറന്ന് എൻ്റെ ബുദ്ധിമോശം കൊണ്ട്. ആ കണ്ടമിടറി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഓനിനി വരൂലേ? എവിടെ? ഈ ചെളിക്ക് ഇമ്മിണി പെൺകുട്ടികളെ കഷ്ടത്തിലാക്കിയവനാത്രേ.
ഹസൻ ഒന്ന് മൂളി. അനക്ക്? ഹസൻ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞു. എന്തേ? ആമിന മുഖമുയർത്തി. അനക്ക് ഇവിടെ താമസിക്കുന്നതിൽ വിരോധമുണ്ടോ? ചെറിയ അമ്പരപ്പ് അവളുടെ കണ്ണിലൂടെ പാഞ്ഞു. അവൾ ഒരു നിമിഷം നിശബ്ദമായിരുന്നിട്ട് തുടർന്നു. മേൽപോട്ട് നോക്കിയാൽ കഹനും കീഴ്പോട്ട് നോക്കിയാൽ ദുനിയാവും ഗതിയായിട്ടുള്ള ഞമ്മക്കെന്ത് വിരോധാ? ഒരു സ്ത്രീയുടെ ശബ്ദം ആ വീട്ടിൽ കേൾക്കുന്നത് നടാടെയാണ്. അത് ആ വീട്ടിന് നിറവും തിറവും നൽകുന്നത് പോലെ ഹസന് തോന്നി. പിന്നെ അവനൊന്നും ചോദിച്ചില്ല. പുറത്തേക്ക് പോന്നു. ഒരു ഗ്ലാസ് കാപ്പിയും എടുത്ത് മായാന ചെന്ന് തട്ടി വിളിക്കുകയാണുണ്ടായത്. നേരം വെളുത്ത് ഇല്ലേ? ഒരു തത്വജ്ഞാനിയുടെ മട്ടിൽ മായാൻ ചോദിച്ചു. ഇനി 30 നായിക കയേണം ഇരുട്ടാവാൻ അല്ലേ? കാക്കാ എന്നാ പോണ്? തീർച്ചയാക്കിയില്ല, പോണം. മായാൻ എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരുന്നു. ഹസനും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമ്മാച്ചുവിന്റെ 16-ാം അധ്യായം ഇവിടെ കഴിയുന്നു. അടുത്ത അധ്യായമായി വേഗത്തിലെത്താം. നന്ദി.